നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti ഇന്ന് പ്രഖ്യാപിക്കുമ്പോൾ ബ്രസീലിയൻ ആരാധകരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നൊരു കാര്യം Neymar ജൂനിയർക്ക് സ്ക്വാഡിൽ ഇടമുണ്ടാകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വർഷം തന്നെ നടന്ന കോളപ്പുകളിലൊക്കെ Neymar ഇതാ സ്ക്വാഡിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്ന തരത്തിൽ വാർത്തകളൊക്കെ വന്നിട്ട് ഒടുവിൽ നിരാശയായിരുന്നു. ഒരു ഘട്ടത്തിൽ പ്രിലിമിനറി ലിസ്റ്റിൽ പോലും Neymar Jr ഇടം പിടിച്ചു. പക്ഷേ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പുറത്തു പോവേണ്ടി വന്നു. ഇപ്പോഴിതാ പരിക്കെല്ലാം മാറി അദ്ദേഹം തിരികെ എത്തിയിരിക്കുന്നു. Ancelotti കഴിഞ്ഞ കോളപ്പിൽ Neymar ടീമിൽ എടുക്കാത്തതിനെക്കുറിച്ച് വീണ്ടും പറയുകയുണ്ടായി. Neymar ഫിറ്റാണെങ്കിൽ മറ്റൊന്നും നോക്കില്ല, നേരെ ടീമിലേക്ക് എടുക്കുമെന്ന്. ആ വാക്കുകളിലാണ് ഇപ്പോൾ ആരാധകർക്ക് പ്രതീക്ഷ. പരിക്ക് മാറി Neymar Jr കഴിഞ്ഞ ദിവസം കളിക്കാനിറങ്ങി ഫോർട്ടാലെസയ്ക്കെതിരെ വളരെ കുറഞ്ഞ സമയമേ അദ്ദേഹം കളിച്ചുള്ളൂ, 23 മിനിറ്റേ കളിച്ചുള്ളൂ. പക്ഷേ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രകടനമാണ് ആ കുറഞ്ഞ സമയത്ത് അദ്ദേഹം നടത്തിയത്. 45 ടച്ചുകൾ, 4 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, 2 സക്സസ്ഫുള്ളായി, 3 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 4 തവണ അപ്പോഴേക്കും അദ്ദേഹത്തെ എതിരാളികൾ ഫൗൾ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഷോട്ടുകളുണ്ടായിരുന്നു. ആ ഫ്രീ കിക്ക് നമ്മളൊക്കെ കണ്ടു. അങ്ങനെയുള്ള സുന്ദരമായിട്ടുള്ള നിമിഷങ്ങൾ അദ്ദേഹം ആ കുറഞ്ഞ മിനിറ്റുകൾക്കിടയിൽ ആരാധകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. Neymar പൂർണ്ണമായിട്ടും ശാരീരികമായിട്ട് ഫിറ്റാണ് എന്ന് കാണിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ അടുത്ത മത്സരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് സെനഗലിനെതിരെയാണ്. 15-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് കളി. അതിനുശേഷം 19-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്ക് ടുണീഷ്യക്കെതിരെയും കളിക്കുന്നു. രണ്ട് മത്സരങ്ങളും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് യൂറോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം മാത്രം കളിക്കളത്തിൽ നിന്നിട്ടുള്ള Neymar ജൂനിയറെ ഈ മത്സരങ്ങൾക്ക് കോച്ച് ടീമിലേക്ക് എടുക്കുമോ എന്നതാണ് ചോദ്യം. സാധ്യതകൾ കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. പക്ഷേ കോച്ച് വളരെ കൃത്യമായി പറഞ്ഞല്ലോ, മാർച്ച് മാസത്തിലേക്കുള്ള Brazil ഇൻ്റെ കോളപ്പ് വേൾഡ് കപ്പ് ടീമിന് ഏതാണ്ട് സെറ്റായ ഒരു ടീമായിരിക്കും. എന്നാൽ നവംബർ മാസത്തിൽ അങ്ങനെയല്ല. ഞാൻ കൂടുതൽ അവസരങ്ങൾ പലർക്കും കൊടുക്കും, താരങ്ങളെ പരീക്ഷിക്കും, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. അപ്പോൾ Neymar ജൂനിയർക്ക് വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിക്കാനുള്ള അവസാനവട്ട അവസരങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ Coutinho തിരികെ എത്തിയേക്കാമെന്ന വാർത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ Neymar ഉം മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.